ദോസീനാണോ? ദോസീനാണോ?
അടിപൊളി. ഇനി അടുത്തതാണ് കാണാൻ
കാണണ്ടത്. ലാലേട്ടൻ ഇൻട്രോ എങ്ങനെയുണ്ട്?
രോമാഞ്ചം വന്നോ? രോമാഞ്ചം വന്നോ?
ഇൻട്രോ ഇൻട്രോ.
ത്രില്ലടിച്ചിരിക്കാണ്.
രോമാഞ്ചം വന്നോ? രോമാഞ്ചം വന്നോ?
രോമാഞ്ചം, ഇനിയാണ് രോമാഞ്ചം വരുന്നത്.
ആണോ?
അപ്പൊ രോമാഞ്ചം ഇങ്ങനെ പൊങ്ങി രോമം ഇങ്ങനെ നിൽക്കാണ്. രോമം ഇങ്ങനെ കിടന്ന് പിടങ്ങി നീങ്ങ.
ആ ലാലേട്ടൻ ഇൻട്രോ എങ്ങനെയുണ്ട്? ഇൻട്രോ പൊളിയാണോ?
അടിപൊളിയായിട്ടുണ്ട്.
പൃഥ്വി പൊളിയാണോ?
അടുത്ത കഴിയുമ്പോ പൊളിന്ന് പറഞ്ഞ
എങ്ങനെയുണ്ടായിരുന്നു? ആ ആ
ഒരു രക്ഷയില്ല, മരണമാസം.
ആ
പൃഥ്വിരാജ് ഡയറക്ഷൻ അടിപൊളി.
ആ
രണ്ടാമത് നമുക്ക് ബോറടിക്കില്ല, നല്ല ഒരു രക്ഷയില്ല. ഫാൻസിന് തകർക്കാൻ പറ്റിയത്.
ആ എങ്ങനെയുണ്ടായിരുന്നു ചേട്ടോ? ചേട്ടോ ആ സീനാണോ?
അടിപൊളി, ഒരു രക്ഷയില്ല.
സീനാണോ? നോ സീനാണോ? ആ ലാലേട്ടൻ എൻട്രി ഒക്കെ എങ്ങനെയുണ്ട്? ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചേച്ചി? മോനെ എങ്ങനെയുണ്ട്? മോഹൻലാൽ മാമൻ എങ്ങനെയുണ്ട്? സൂപ്പർ. ആ
വാ വാ, ഇവിടെ ഒരു ചേച്ചി, ഇവിടെ ഒരു ചേച്ചി.
എങ്ങനെയുണ്ട് ചേച്ചി? എങ്ങനെയുണ്ട്? ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുവോ? ആ എങ്ങനെയുണ്ടായിരുന്നു? ഫസ്റ്റ് ഹാഫ് പൊളി ദോസീൻ. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു? ദോസീനാണോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഗംഭീരം. എങ്ങനെയുണ്ട്? ഓ എങ്ങനെയുണ്ട്? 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 വല്ല ആ പൃഥ്വി തൂക്കി.
മലയാളത്തിന്റെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് തന്നെ പറയാം. എന്ത്
ആ ആ ആ ആ ഓ വാവ് വാവ്.
മലയാള പടമല്ല, ഇംഗ്ലീഷ് പടം കാണാൻ ഫീൽ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫ്? എങ്ങനെയുണ്ട്? ദോസീൻ ദോസീൻ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഹോളിവുഡ് മൂവി കണ്ട പോലെ ഉണ്ട്.
ഓ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സീൻ സീൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? ഗംഭീരം. ആ വാവ് വാവ്.
പകുതി കിടക്കണല്ലോ.
ആ അതെ. എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു? തകർത്താ? എങ്ങനെയുണ്ടായിരുന്നു? ഓ ഓളമായിട്ടുള്ള ചേട്ടാ എങ്ങനെയുണ്ട്? എങ്ങനെ ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? പൊളിച്ചാ? ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? കത്തി. എങ്ങനെയുണ്ട്? തീ തീ തീ. എങ്ങനെയുണ്ട്? ആ എങ്കിലും പൊളി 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 പൊളി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫ്? എങ്ങനെയുണ്ട് ചേട്ടാ? കൊള്ളാം. എങ്ങനെയുണ്ട് മോനെ? ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്? ലാലേട്ടൻ മാമൻ എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? എങ്ങനെ ഉണ്ടായിരുന്നു? ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുവോ? എങ്ങനെയുണ്ട്? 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 ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ പോയി. ദോസീനാണോ? ദോസീനാണോ
അടിപൊളി. ഇനി അടുത്തതാണ് കാണാൻ
കാണണ്ടത്? ലാലേട്ടൻ ഇൻട്രോ എങ്ങനെയുണ്ട്?
രോമാഞ്ചം വന്നോ? രോമാഞ്ചം വന്നോ?
ഇൻട്രോ ഇൻട്രോ.
ത്രില്ലടിച്ചിരിക്കാണ്.
രോമാഞ്ചം വന്നോ? രോമാഞ്ചം വന്നോ?
രോമാഞ്ചം, ഇനിയാണ് രോമാഞ്ചം വരുന്നത്.
ആണോ?
അപ്പൊ രോമാഞ്ചം ഇങ്ങനെ പൊങ്ങി രോമം ഇങ്ങനെ നിൽക്കാണ്. രോമം ഇങ്ങനെ കിടന്ന് പിടങ്ങി നീങ്ങ.
ആ.